അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വണ്ടർഫുൾ കഫ്താൻ maxi ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കളക്ഷൻ കാണാം. കളക്ഷന്റെ പോണതിന് മുന്നായിട്ട് ഇതിങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതാണോ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളെ വാട്സ്ആപ്പ് നമ്പറാണ് അടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ വാട്സ്ആപ്പ് നമ്പർക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. കമന്റ് ചെയ്യുക, നിങ്ങളെല്ലാ അഭിപ്രായങ്ങളും കമന്റ് രേഖപ്പെടുത്തിക്കോളി. അപ്പൊ okay, welcome back to Hiqua Fashion. അപ്പൊ നല്ല ഒന്നാം തരം നമ്പർ 1 ക്വാളിറ്റി കഫ്താൻ maxi ചെറിയ വിലക്ക് നിങ്ങൾക്ക് കിട്ടും. ചെറിയ വിലക്കേ നമ്മൾ തരുള്ളൂ. നല്ല ബോർഡറിൽ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. മെറൂൺ കളറിന്റെ ബോർഡറാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡിന്റെ എൻഡിൽ ഇങ്ങനെ പോയിട്ട് ദബ്ബടം എന്നിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാ ബോർഡറിലും നല്ല മെറൂൺ കളർ ബോർഡർ ലൈനാണ് വന്നിട്ടുള്ളത്. കളർ നോക്കുകയാണെങ്കിൽ നല്ല ഗ്രേ കളർ, മുന്തിരി കളർ, നല്ല കഫ്താൻ maxi അടിപൊളിയായിട്ട് ഒരു കിടില ഐറ്റം തന്നെ വിശേഷിപ്പിക്കണം. ക്ലോത്ത് നോക്കുകയാണെങ്കിൽ ബനിയൻ ക്ലോത്ത് ആണ്, നല്ല കട്ടിയുള്ള ജേഴ്സി ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒന്നും കൊണ്ട് പേടിക്കാനില്ല, ഒരു മുതൽ ഐറ്റം. അപ്പൊ കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് മാത്രം കൊണ്ടുവന്ന ഒരു ഐറ്റം എന്താണ് റിപ്പീറ്റേഷൻ വരുന്നത്. ഇത് പലാസ, അങ്ങനെ ചില ചില പാർട്ടി വെയേഴ്സ്, കോട്ടൺ സെറ്റ്, ഇതൊക്കെയാണ് റിപ്പീറ്റ് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം പറയുന്ന ഐറ്റങ്ങൾ. അതേപോലെ കഫ്താൻ maxi എല്ലാവർക്കും വേണം. അതുകൊണ്ട് ഇതിന്റെ ലെങ്ത് വരുന്നത് 56, 56 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. 56, 56. ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 56.5 ഒക്കെ എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നല്ല 56 സൈസ് maxi ഉപയോഗിക്കുന്നവർക്കൊക്കെ അത് പറ്റും. എസ് മുതലുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. എസ്, എം, എൽ, XL, ചില XXL ആയിരിക്കും ഇത് പക്കാ സ്യൂട്ടാവും. അപ്പോൾ ഐറ്റം ഒരു രക്ഷയില്ല. അപ്പോ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. വെറും 280 രൂപക്ക്, വെറും 280 കേട്ടോ, വെറും 280 രൂപക്ക് ഇങ്ങനെ ഒരു മുതല്, അതും ജേഴ്സി ക്ലോത്തിൽ നല്ല കിടിലം ക്വാളിറ്റിയിൽ ഇങ്ങനെ ഒരു കഫ്താൻ മാക്സിങ് കിട്ടുക പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് ആ ഐറ്റം. ഇനി ആരെ കാത്തിക്കണേ, ഓർഡർ ചെയ്തോളി. അടിയിലെ നമ്പർ. ബോർഡർ ലൈൻ നോക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് റോസ് കളർ, ഒരു ലാവൻഡർ ടച്ച് വരുന്ന റോസ് കളർ ബോർഡർ ലൈൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ നല്ല 56 ഇഞ്ച് ലെങ്ത്തിൽ നല്ല കിടിലൻ കഫ്താൻ മാക്സിയാണ് വരുന്നത്. അപ്പൊ ലെങ്ത്തിലും ഓക്കെയാണ്, ഐറ്റം കളറിലും ഓക്കെയാണ്, വിലയിലും ഓക്കെയാണ്. ഇനി എന്താ ഓക്കെ വേണ്ടേ, ഓർഡർ ആക്കിക്കോളി. ഇനി നെക്സ്റ്റ് ഇതാ പീകോക്ക് ഗ്രീൻ. ബോർഡർ ലൈൻ നോക്കുകയാണെങ്കിൽ നല്ല ലൈറ്റ് റോസ് കളർ, അടിപൊളി ഐറ്റം, അടിപൊളി കളർ. വെറും 250 രൂപ, 250 രൂപ ഉള്ളൂ. അതേ ഞാൻ പറഞ്ഞത് വേഗം വാങ്ങിക്കോളി എന്നുള്ളത്. ഇത് നമ്മുടെ കസ്റ്റമേഴ്സ് റിപ്പീറ്റേഷൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഐറ്റാണ്. റിക്വസ്റ്റിംഗ് കൂടിയിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യണ ഐറ്റം. ഇതാ light rose colour, dark green ആണ് ബോർഡർ ലൈൻ വരുന്നത് കേട്ടോ. അപ്പൊ ക്ലോത്ത് നോക്കുകയാണെങ്കിൽ ക്ലോത്തും വേണം ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. ക്ലോത്ത് നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ജേഴ്സി ക്ലോത്ത് പറയുമ്പോൾ തന്നെ കുറച്ച് സ്ട്രെച്ചബിൾ ആണ്. പിന്നെ ചെസ്റ്റിന്റെ ഭാഗത്ത് എന്തായാലും സ്ട്രെച്ച് ചെയ്യുന്ന ആ ഒരു ലെവൽക്കാണ് വരുന്നത്. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ ട്രാൻസ്പെറൻസിന്റെ ഇഷ്യൂ വരുന്നില്ല. നിഴലടിക്കുക എന്നുള്ള ചിന്ത നിങ്ങൾ നോക്കണ്ട, നിഴലടിക്കുന്നില്ല. ഐറ്റം അടിപൊളിയാണ്. അത്രക്ക് സോഫ്റ്റ് ആയിട്ടുള്ള തിന്നായിട്ടുള്ള സാധനം അല്ല, ക്വാളിറ്റി കിടിലം ഐറ്റം.
അപ്പൊ നമ്മൾ ഇനി പ്രിന്റ് കിടക്കാം. ഒരു 5 പ്ലെയിൻ കളർ ഞാൻ കാണിച്ചെന്ന് അഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട് അത് ജസ്റ്റ് ഓർഡർ ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അടിയിൽ തന്നെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി ആ സ്ക്രീൻഷോട്ട് ഇട്ടാ. അപ്പോൾ പ്ലെയിനിൽ നിന്ന് എടുക്കുക. അതേപോലെ തന്നെ ഞാൻ കാണിച്ചു തന്നെ പ്രിന്റിൽ നിന്ന് ഏതാണ് ഇഷ്ടപ്പെട്ട് അതും കൂടി എടുക്കുക. ഇതാ നല്ല പൂക്കള പ്രിന്റുള്ള ബ്ലാക്ക് ബോർഡർ ലൈൻ വരുന്ന നല്ല അടിപൊളി സോഫ്റ്റ് ക്ലോത്തിൽ, ജേഴ്സി ക്ലോത്തിൽ നല്ല കഫ്താൻ maxi പ്രിന്റ് കണ്ടോളൂ. അപ്പോൾ നെക്സ്റ്റ് പ്രിന്റ് ഇതാണ് ഐറ്റം. അടിപൊളി തന്നെ പറയണം, അടിപൊളിയിൽ കുറയൂല. അങ്ങനെ കണ്ടോ, നല്ല ബ്ലാക്കിലെ ഈ ഒരു വർക്ക്, പ്രത്യേകിച്ച് ഈ ബോർഡർ ലൈന് നെക്കിലെ ഈ ഒരു വർക്ക്, പിന്നെ ഈ അലാസ്റ്റിക്കിന്റെ ഈ വലിയ ഈ ഒരു ഭാഗത്തിലുള്ള വർക്കും അപാരം അപാരം അടാറ് പ്രിന്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത വമ്പൻ പ്രിന്റ് തന്നെയാണ്. ഇനി നല്ല ലാവൻഡർ കളറിൽ കേട്ടാ, നല്ല ലാവൻഡർ കളറിൽ അടുത്ത കഫ്താൻ പ്രിന്റ്. ഈ പ്രിന്റ് നോക്കി നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഞാൻ ഈ കാണിച്ചെന്ന ഒരു പ്രിന്റിലും ഒരു കുറവും പറയാനില്ല, എല്ലാം നല്ല കിടിലം പ്രിന്റ് തന്നെയാണ്. 3 ഫ്ലോറൽ പ്രിന്റ് അപ്പൊ ഞാൻ കാണിച്ചു തന്നത് നല്ല ഭംഗിയുള്ള. ഇതിനൊക്കെ റേറ്റ് പ്രിന്റിനാണെങ്കിലും പ്ലെയിനിലാണെങ്കിലും റേറ്റ് ഒക്കെ വരുന്നത് ഒരേ റേറ്റ് ആണ്, വെറും 280 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും കുറഞ്ഞ വിലക്ക് ഇത്രയും നല്ലൊരു കഫ്താൻ maxi. ദാ റെഡ് കളറിൽ നല്ല വേറെ ഒരു ഇത് പൂവിന്റെ നല്ല പ്രിന്റ്, ഇതിങ്ങനെ ഒരു പ്രിന്റ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാൻ തോന്നും. അപ്പൊ നിങ്ങൾ കണ്ടില്ല, ഇനി എടുത്തോളി. അപ്പൊ ഞാൻ ഇനി കാണിച്ചു തരാൻ പോണ ഐറ്റം കഫ്താൻ maxi അല്ല, പക്ഷെ ജേഴ്സി ക്ലോത്തിലുള്ള നോർമൽ മാക്സിയുടെ മെത്തേഡിൽ പിന്നെ നല്ല അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. എല്ലാവർക്കും പൊതുവേ ഒരാൾ ഞങ്ങളോട് സജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കുന്ന ഒരു ഐറ്റം ആണിത്. ഇതാണ് മുതല്. നോർമൽ maxi ആണ്, സാധാ നമ്മൾ വീട്ടിലിടുന്ന നോർമൽ മാക്സീസ് ആണ്. അത് കോട്ടണിലും റയോണിലും അൽഫൈനിലും ഒക്കെ വരുന്നുള്ളത്. പ്രാവശ്യം ഒന്ന് ക്ലോത്ത് ചേഞ്ച് ആക്കിയിട്ട് നല്ല ജേഴ്സി ക്ലോത്തിൽ, നല്ല സോഫ്റ്റ് ജേഴ്സി ക്ലോത്ത് ഇട്ടോ, നല്ല ക്ലോത്ത് ഒരു രക്ഷയില്ല, കിടില സാധനമാണ്. പ്രിന്റ് വരുന്നത് നല്ല പൂവിന്റെ പ്രിന്റ് ആണ്. ചെസ്റ്റിലെ ഈ വർക്ക് നോക്കുകയാണെങ്കിലും ബോർഡർ ലൈനിന്റെ ആ ലൈൻ ലേസ് ഉണ്ടല്ലോ, ഇതാ ഈ ഒരു മെത്തേഡിൽ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെ പറയണം, അടിപൊളി ഐറ്റം. സ്ലീവ് വരികയാണെങ്കിൽ 14.5 ഇഞ്ച് മുക്കാ സ്ലീവിൽ വരുന്ന നല്ല അടിപൊളി സാധനം. ടോപ്പ് ഈ ഒരു മാക്സിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ 55.5 ഇഞ്ചോളം ലെങ്ത് ഉള്ള നല്ല. അപ്പൊ ഈ സെയിം സാധനത്തിന്റെ തന്നെ കളർ ചേഞ്ച് നോക്കാം. ഇതിന്റെ ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ള ബ്ലൂ കളറാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. തോന്നണ ഈ ഒരു ബ്ലൂ കളറിനേക്കാളും ആൾക്കാർ. അപ്പൊ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നല്ല വയലറ്റ് കളർ, നല്ല ഭംഗിയുള്ള വയലറ്റ് ആണ്. ആ കണ്ണ് കുത്തുന്ന വയലറ്റ് അല്ല, ഇതാണ് കളർ. ലാവൻഡർ ടച്ച് എവിടെയോ അങ്ങനെയോ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഐറ്റം ഒരു രക്ഷയില്ല. അത്യാവശ്യം മുക്കാ സ്ലീവ് തന്നെ നല്ല ബനിയൻ ക്ലോത്തിന്റെ കിടിലൻ സാധനമാണ്. അപ്പോൾ നൈറ്റ് യൂസ് ചെയ്യണവർക്ക് യൂസ് ചെയ്ത് നമ്മളെ കമന്റ് ബോക്സിലും വരലുണ്ട് ഈ കമന്റുകൾ, പിന്നെ അതേപോലെ പ്രൈവറ്റ് ആയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടൊക്കെ പറയലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് നല്ലത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ എല്ലാവരും കണ്ടോ ഇഷ്ടമായോ, ഏത് കളറാ പറ്റി, ഇഷ്ടമായി ഞാൻ ഇഷ്ടമായി കൺഫേം ആണ്. അപ്പൊ അതുകൊണ്ട് ഏത് കളറാണോ പറ്റി ആ കളറ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു മൂന്നാല് കളർ എടുത്തോളൂ, പ്ലെയിനിലൊന്ന് പ്രിന്റിലൊന്ന്.
ഖലാസ്. അപ്പോൾ എന്നിട്ട് നേരെ നമ്മളെ വാട്സ്ആപ്പ് നമ്പർ അടി കൊടുത്തിക്കണേ, അതിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരാം. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഷോപ്പിക്ക് തീർച്ചയായും വരിക. All are welcome. അപ്പൊ ഇനിയും ഇതേപോലെയുള്ള അടാറ് ഐറ്റങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം. ഓക്കെ.